നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അദ്ദുആഉ സിലാഹുൽ മുഅ്മിനി വഇമാദുദ്ദീൻ. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന്റെ ആയുധം പ്രാർത്ഥനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന്റെ ആയുധം പ്രാർത്ഥനയാണ്. ബദറിന്റെ രണാങ്കണത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോകുന്ന, മദീനയിൽ പോയവർക്കറിയാം, മദീനയിൽ മസ്ജിദു സുഖിയ എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്. മദീനയിലെ ചെറിയ ഒരു പള്ളിയാണ് മസ്ജിദു സുഖിയ. അവിടെ നിന്നാണ് ബദറിലേക്ക് പുറപ്പെടാൻ ആരംഭിക്കുന്നത്, തീരുമാനമെടുക്കുന്നത്. അവിടെ നിന്ന് ബദറിലേക്ക് 174 കിലോമീറ്ററാണ് ഇന്നത്തെ ദൂരം. ബദറിലേക്ക് പുറപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടെ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടെ ഒരു ടെന്റ് കെട്ടിക്കൊടുക്കുകയാണ്. ഒരു ടെന്റ് കെട്ടിക്കൊടുത്തിട്ട് സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും പറഞ്ഞു, നബിയേ അങ്ങിവിടെ ഇരിക്കണം, പുറത്ത് നല്ല ഒരു ഒട്ടകമുണ്ട്, നല്ല ശക്തനായ ഒരു ഒട്ടകത്തിനെ പുറത്ത് ഞങ്ങൾ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾ ശത്രുക്കളോടടയാടി ഓരോരുത്തരായി വീണുപോയാലും നബിയേ ഞങ്ങൾ ഇവിടേക്ക് മടങ്ങി വരാതെ ഷഹീദായാൽ, രണാങ്കണത്തിൽ തന്നെ വീണുപോയാലും നബിയെ അങ്ങ് ആ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറിയിട്ട് നേരെ മദീനയിലെത്തിയിട്ട് വീണ്ടും പ്രബോധനം നടത്തണം. അതിനുവേണ്ടിയാണ് ഈ ഒട്ടകത്തെ നിർത്തിയിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ടെന്റ് കെട്ടിക്കൊടുത്ത സ്ഥലം ഇന്ന് നമുക്ക് പോയാൽ അവിടെ ഒരു പള്ളി കാണാം, മസ്ജിദുൽ അരീഷ്. ആ ടെന്റിലിരുന്നു കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു, അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. ആ ടെന്റിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് കരഞ്ഞുകൊണ്ട് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ദുആ ചെയ്യുകയാണ്. ദുആ അവസാനിപ്പിക്കുന്നില്ല. രണ്ട് കൈയും മേൽപോട്ടുയർത്തിയിട്ട് അല്ലാഹുവേ എനിക്ക് നീ വാഗ്ദാനം ചെയ്തത് നിറവേറ്റിത്തരണേ, അല്ലാഹുവേ എനിക്ക് വാഗ്ദാനം ചെയ്തത് നിറവേറ്റിത്തരണേ എന്ന് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹുവേ ഇൻ തുഹ്ലക് ഹാദിഹിൽ ഇസാബ, ഈ സംഘം ഇവിടെ നശിപ്പിക്കപ്പെട്ടാൽ, ഈ 313 പേരിവിടെ ഇല്ലാതെയാക്കപ്പെട്ടാൽ, അവർ പരാജിതരായാൽ ലം തുഅബദ് അബദാ, പിന്നെ നിന്നെ ആരാധിക്കാൻ ഒരു വിഭാഗത്തെ കിട്ടുമെന്നെനിക്ക് പ്രതീക്ഷയില്ല. കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ദുആ ചെയ്യുന്നത് കണ്ടപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഓടി വരികയാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ മതി മതി നബിയെ, അതിന് മാത്രം നിങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്, നമുക്ക് എന്തായാലും ഉത്തരം കിട്ടും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ബദറിൻ്റെ രണാങ്കണത്തിൻ്റെ തലേന്നത്തെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്, കരഞ്ഞ് ദുആ ചെയ്യുകയാണ്. നമ്മളുടെ ദുആയുടെ നമുക്ക് എത്ര പ്രയാസങ്ങൾ വരാറുണ്ട്. കണ്ണിന്ന് കണ്ണീരൊലിപ്പിച്ചിട്ടൊന്ന് ദുആ ചെയ്യാൻ എത്ര ആൾക്ക് സമയം കിട്ടിയിട്ടുണ്ട്? നമ്മൾ ഓർക്കേണ്ടതാണ്. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. ദുആ കുറവുണ്ടോ?